So unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.
Kedamangalam Kavitha sports and leisure ക്ലബിന്റെയും പ്രത്യാശ പാലിയേറ്റീവ് കെയറിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മെഗാ ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മുൻ മന്ത്രിയും പ്രോഗ്രാം രക്ഷാധികാരിയുമായ എസ് ശർമ്മ ഉദ്ഘാടനം നിർവഹിച്ചു. കവിത സ്പോർട്സ് ആൻഡ് ലിഷർ ക്ലബ്ബ് രക്ഷാധികാരി കെ ഒ വർഗീസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ആധികാരികമായി പറയാൻ രാജ്യപ്രശസ്തനായ ഡോക്ടർ ഗംഗാധരൻ തന്നെ ഇവിടെയുണ്ട്. അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് അപ്രകാരം ഒരു സംഭാഷണത്തിന് ഞാൻ മുതിരുന്നില്ല. പരിണാമങ്ങളെ മനസ്സിലാക്കി സമൂഹത്തിന് അനുഭവേദ്യമാകുമ്പോഴാണ് ശാസ്ത്രത്തിൻ്റെ നേട്ടം ജനങ്ങൾക്ക് ഉറപ്പാക്കുകയും ആ നേട്ടത്തിൻ്റെ ഗുണം രോഗരഹിത എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും അതിൻ്റെ പ്രയോജനം ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ കഴിയണം.
ഈ പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടമായിട്ടുള്ള ബോധവൽക്കരണ ക്ലാസ് നയിക്കുന്നത് നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള, എല്ലാവരും ബഹുമാനിക്കുകയും അറിയുകയും ചെയ്യുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള പ്രശസ്ത ക്യാൻസർ രോഗ വിദഗ്ധനായിട്ടുള്ള ഡോക്ടർ വി പി ഗംഗാധരൻ ഡോക്ടറാണ്. അദ്ദേഹത്തെ നമുക്കെല്ലാവർക്കും അറിയാം. എനിക്കറിയാവുന്നേക്കാളും കൂടുതൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ ഡോക്ടറെ ഫോളോ ചെയ്യുന്ന ആളുകളാണ് ഇവിടെ കൂടുതലും എത്തിയിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇന്ന് ഞങ്ങൾ ഇവിടെ പ്രതീക്ഷിച്ചത് ഇതൊന്നുമല്ല, ഇതിനേക്കാളും കൂടുതൽ ആളുകളാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. അപ്പോൾ അത് ന്റെ തുടർച്ചയായിട്ട് ഇതൊരു ബോധവൽക്കരണ ക്ലാസ് കൊണ്ട് മാത്രം തീരുന്നില്ല. ഇന്ന് ബോധവൽക്കരണ ക്ലാസ്സോടുകൂടി തുടങ്ങി ഇത് ആദ്യഘട്ടം. അടുത്ത ഘട്ടം ഇതിൻ്റെ രോഗനിർണയമാണ്. പിന്നീട് അത് കഴിഞ്ഞാൽ ചികിത്സയാണ്. പിന്നീട് അതിനെ തുടർന്നുള്ള ഫോളോപ്പിംഗ്. അപ്പോൾ ഇതൊരു തുടർ പ്രോസസ്സാണ്.
പ്രശസ്ത ക്യാൻസർ രോഗ വിദഗ്ധൻ ഡോക്ടർ വി പി ഗംഗാധരൻ ക്ലാസ് നയിച്ചു.
പറയാൻ സാധിക്കുന്ന അസുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. ചോട്ട കൈ നോക്കുന്നില്ല. ഇതാണ് ആവശ്യം നമുക്ക്. നമുക്ക് ആവശ്യം ധൈര്യമാണ്. അതായത് നമുക്ക് ഇതിനെ നേരിടാം എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ കഴിഞ്ഞ ഒരു 40 വർഷത്തിനിടയ്ക്ക് വന്ന ഏറ്റവും വലിയ മാറ്റമാണ് നമുക്ക് നേരിടാം, നമുക്ക് ചികിത്സിക്കാം എന്നുള്ള ഒരു ധൈര്യമുണ്ടല്ലോ. അത് നമുക്ക് തന്ന കുറെ കുറെ ആൾക്കാരുണ്ട്.
ഞാൻ ഒന്ന് രണ്ട് പേരെ പരിചയപ്പെടുത്താം.
Programme president M K Vikraman, Kavitha Sports and Leisure Club president Shaiju Joy, programme coordinator C A Raju, secretary Jalal Mooppan തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് നവംബർ അവസാന വാരം നടക്കുന്ന മെഗാ മെഡിക്കൽ ക്യാമ്പിലും സൗജന്യ ബ്രസ്റ്റ് ക്യാൻസർ പരിശോധനയിലും രജിസ്റ്റർ ചെയ്യാൻ സൗകര്യമൊരുക്കിയിരുന്നു. News bureau, Paravur.
How was today? Anything new?
We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.